IPLന്റെ 17-ാം സീസൺ പ്ലേ ഓഫിലേക്ക് കടക്കവേ ഇത്തവണ ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ആരൊക്കെയാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗ്. പ്ലേ ഓഫിൽ ഏറ്റുമുട്ടുന്ന 4 ടീമുകളുടെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. 2 തവണ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, പ്രഥമ സീസണിലെ വിജയികളായ Rajasthan Royals, ഒരു തവണ കപ്പുയർത്തിയ സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഇതുവരെ ചാമ്പ്യന്മാരായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്നിവരാണ് പ്ലേ ഓഫ്സിലെത്തിയ ടീമുകൾ. ഹിന്ദുസ്ഥാൻ ടൈംസിനോട് സംസാരിക്കവെയാണ് ഇത്തവണ ഫൈനലിൽ കളിക്കാൻ പോകുന്ന ടീമുകൾ ആരൊക്കെയാവുമെന്ന് ഹർഭജൻ പ്രവചിച്ചത്. സഞ്ജു സാംസണിന്റെ Rajasthan Royals ഇക്കൂട്ടത്തിൽ ഇല്ലെന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. കൂടാതെ ഹൈദരാബാദിനെയും തന്റെ ഫൈനൽ ലിസ്റ്റിൽ നിന്നും ഹർഭജൻ തഴഞ്ഞു. KKRും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലായിരിക്കും ഈ തവണ കലാശ പോരാട്ടമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനൽ കളിക്കുക RCBയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും മുഖാമുഖം വരും. ഈ ഒരു ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് കിരീടം നേടാൻ സാധിക്കും. ഓരോ റണ്ണിനും വേണ്ടി വളരെയധികം പോരാടിയ ടീമാണ് RCB. ഈ ഒരു ഊർജ്ജത്തോടെ കൂടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു കളിക്കുകയാണെങ്കിൽ അവരെ തടയുക കടുപ്പം തന്നെയായിരിക്കുമെന്നും ഹർഭജൻ വിശദമാക്കി. പ്ലേ ഓഫ്സിൽ പോലും എത്താതെ പുറത്താവലിന്റെ വക്കിൽ നിന്നാണ് അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തി ഇത്തവണ RCB അവസാന നാലിൽ സ്ഥാനമുറപ്പിച്ചത്. തുടർച്ചയായി 6 മത്സരങ്ങളിലാണ് ഫാഫ് ഡുപ്ലസീസും സംഘവും വിജയക്കൊടി പറിച്ചത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച തിരിച്ചുവരവിലൊന്നാണ് RCB നടത്തിയത്. സീസണിലെ ആദ്യത്തെ 7 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഒന്നിൽ മാത്രമാണ് RCB വിജയിച്ചത്. രണ്ടാമത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചത് മാറ്റി നിർത്തിയാൽ ശേഷിച്ച കളികളിലെല്ലാം തോൽവിയായിരുന്നു ഫലം. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്കും അവർ കുപ്പുകുത്തിയിരുന്നു. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ RCB ഉയർത്തെഴുന്നേറ്റു. 7-ൽ 6 ജയിച്ച് അവർ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം 21-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 1 റൺസിന് പൊരുതി വീണ ശേഷം RCB പരാജയമറിഞ്ഞിട്ടില്ല.